നമസ്കാരം. ചരിത്രത്തിലെ ഏറ്റവും വലിയ വിലയാണ് ഇന്ന് സ്വർണത്തിന് എത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതുവരെ സ്വർണത്തിന് വില ഇത്രയും കൂടിയിട്ടില്ല. ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഞെട്ടിക്കുന്നതാണ്. ഇന്നലെ മാത്രം ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഒരു പവന് കൂടിയത്. രാവിലെ ആയിരത്തി നാനൂറ് രൂപയും ഉച്ചയ്ക്ക് ശേഷം നാനൂറ് രൂപയും സ്വർണത്തിൽ കൂടിയിരുന്നു. അതോടെ പവന്റെ വില തൊണ്ണൂറ്റി എട്ടായിരത്തി നാനൂറ് രൂപ എന്ന ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിലയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ആഗോള വിപണിയിൽ സ്വർണത്തിനുണ്ടായ കുതിപ്പാണ് പ്രാദേശിക വിപണിയിലും പ്രതിഫലിച്ചത് എന്ന് ഒറ്റവാക്കിൽ പറയാം. എന്തായാലും പവന്റെ വില ഈ വർഷം തന്നെ ഒരു ലക്ഷം കടക്കുമെന്നാണ് കരുതേണ്ടത്. സ്വർണ്ണവിലയിൽ ഇന്ന് നേരിയ കുറവുണ്ടായിട്ടുണ്ട്. എന്നാൽ വലിയ ആശ്വാസമൊന്നുമല്ല. ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപയും പവന് ഇരുന്നൂറ് രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ ഗ്രാമിന്റെ വില പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയിലും ഇപ്പോൾ ഒരു പവന്റെ വില തൊണ്ണൂറ്റെട്ടായിരത്തി ഇരുന്നൂറ് രൂപയുമാണ്. സ്വർണത്തിന് ഇതുവരെ രേഖപ്പെടുത്തിയ വിലയിൽ രണ്ടാമത്തേതാണ് ഇന്നത്തെ വില. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് പതിമൂന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപയും പവന് ഒരു ലക്ഷത്തി ഏഴായിരത്തി നൂറ്റി ഇരുപത്തെട്ട് രൂപയുമാണ് നൽകേണ്ടത്. അതേസമയം പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് പതിനായിരത്തി നാൽപ്പത്തി മൂന്ന് രൂപയും പവന് എൺപതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപയുമാണ് വില. ആഗോള സ്വർണ്ണവിലയിലെ കുതിപ്പാണ് കേരളത്തിലും സ്വർണ്ണവിലയിലെ റെക്കോർഡിലേക്ക് ഉയർത്തുന്നത് എന്ന് പറയാം. ഇന്നലെ അന്താരാഷ്ട്ര സ്വർണ്ണവില നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഡോളറിലാണ് അവസാനിച്ചത്. യു എസ് ഫെഡ് മീറ്റിംഗിൽ പലിശ നിരക്ക് കുറച്ചതാണ് സ്വർണ്ണവിലയിൽ കുതിപ്പിന് വഴിയൊരുക്കിയത്. മാത്രമല്ല, ഡോളറിന്റെ മൂല്യം ഉയർന്നിട്ടും സ്വർണത്തിന്റെ ഡിമാൻഡ് കുറയാതിരുന്നത് സ്വർണം വിലയ്ക്ക് ആശ്വാസമായി മാറി. ഒപ്പം ഇന്ത്യൻ രൂപ കുത്തനെ ഇടിഞ്ഞതും കേരളത്തിൽ വില കത്തിക്കയറാൻ കാരണമായി മാറി. അഞ്ച് ശതമാനം പണിക്കൂലിയും മൂന്ന് ശതമാനം ജി എസ് ടി ഹോൾമാർക്ക് ചാർജും എല്ലാം കൂടി ചേർത്ത് ഈടാക്കിയാൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഇന്ന് ഏകദേശം ഒരു ലക്ഷത്തി അയ്യായിരത്തി ഇരുന്നൂറ് രൂപയിൽ കൂടുതൽ നൽകണം. ഒരു ഗ്രാം ആഭരണത്തിന് ഏകദേശം പതിമൂന്നായിരത്തി നൂറ്റി അൻപത് രൂപയും നൽകേണ്ടി വരും. അടുത്ത വർഷം അവസാനത്തോടെ സ്വർണം നാലായിരത്തി തൊള്ളായിരം ഡോളർ ഉയരുമെന്ന് ഗോൾഡ്മാൻ സാക്സ് ആഗോള ചരക്ക് ഗവേഷണ സഹമേധാവി ഡാൻ സ്ട്രിയോയൻ ബ്ലൂബെർഗിനോട് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സ്വർണ്ണവില മൂവായിരത്തി അറുന്നൂറ് മുതൽ നാലായിരത്തി നാനൂറ് ഡോളർ വരെയാകുമെന്നാണ് എച്ച് എസ് ബി സിയുടെ വിലയിരുത്തൽ. വില ഇനിയും ഉയരുമെന്ന കണക്കുകൂട്ടലിൽ നിലവിലുള്ള വിലയിൽ സ്വർണം ബുക്ക് ചെയ്യാനുള്ള അവസരമാണ് അഡ്വാൻസ് ബുക്കിംഗിലൂടെ തന്നെ ലഭിക്കുന്നത് എന്ന് കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് നൽകി സ്വർണം ബുക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് പറയുന്നു. സ്വർണം വില കൂടിയാൽ ബുക്ക് ചെയ്ത വിലയിലും വില കുറഞ്ഞാൽ കുറഞ്ഞ വിലയിലും സ്വർണം ലാഭം ലഭിക്കും എന്ന് തന്നെ പറയുന്നു. എന്നാൽ അഡ്വാൻസ് ബുക്കിംഗിന് പ്രത്യേകതകൾ ഒരുപാട് തന്നെയാണെന്ന് പറയാം. രാജ്യാന്തര സ്വർണ്ണവിലയും വമ്പൻ കുതിപ്പിലാണ്. ഇന്ന് സ്പോട്ട് സ്വർണ്ണവില ഔൺസിന് നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് പോയിന്റ് അഞ്ച് രണ്ട് ഡോളറിലെത്തി. ശക്തമായ കുതിപ്പ് തുടർന്നാൽ ഉടൻ നാലായിരത്തി മുന്നൂറ് ഡോളറും കടക്കും.